السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിലെ കഴിഞ്ഞുപോയ നാളുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു വിശ്വാസിക്ക്, ബുദ്ധിമാനായ ഒരു മനുഷ്യന് വല്ലാതെ ഭയം തോന്നും. നമ്മൾക്ക് പേടിയാകും. കാരണം എപ്പോഴാണ് മരണം നമ്മളെ തേടി വരുന്നതെന്ന് നമ്മൾക്കാർക്കും അറിയില്ലല്ലോ. നമ്മളോടൊപ്പം ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ നമ്മളോടൊപ്പം സഹവസിച്ചിരുന്ന എത്രയെത്ര ആളുകളാണ് പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ മരണമെന്ന ആ വലിയ സത്യത്തിന്റെ മുന്നിൽ കീഴൊതുങ്ങിയത്. നമ്മിൽ പലരും ശരീരത്തിന്റെ ആ മനോഹരമായ യൗവനം തുടിക്കുന്ന ആ അവസ്ഥകളെല്ലാം പലർക്കും നഷ്ടമായി തീർന്നു തുടങ്ങി. ജരാനരകൾ ശരീരത്തെ ബാധിക്കുന്നു. മനസ്സും ശരീരവുമെല്ലാം പ്രയാസത്തിലായിത്തീരുന്ന ഘട്ടത്തിലൂടെ പലരും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേ, മരണം നമുക്ക് മുന്നിൽ വാപിളർന്നെത്തുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ അവസ്ഥയിൽ നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾ വമ്പിച്ച നഷ്ടക്കാരായി തീരില്ലേ? എന്താണ് നമ്മളുടെ കൈകളിലുള്ളത്? നമ്മൾക്ക് നമ്മളുടെ ഖബർ മുതൽ തുടങ്ങുന്ന അന്ത്യമില്ലാത്ത പാരത്രിക ജീവിതത്തിന്റെ നന്മയെ കരുതി പ്രപഞ്ചരക്ഷിതാവിന്റെ പ്രീതിക്കായി നാം ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ എന്താണ്? മലക്കുൽ മൗത്തിനെ, മരണത്തിന്റെ മാലാഖയെ ഏത് നിമിഷവും സൽക്കർമ്മം കൊണ്ട് സ്വാഗതം ചെയ്യാൻ തയ്യാറായിരുന്ന നമ്മളുടെ മുൻഗാമികളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. പക്ഷെ ആ മുൻഗാമികളുടെ പിന്നിൽ വരുന്ന പിൻഗാമികളാണ് നമ്മളെന്ന് വാദിക്കുക മാത്രമല്ലേ നമ്മൾ ചെയ്യുന്നത്? നാം നന്നായി ആലോചിക്കണം. പരിശുദ്ധമായ റമദാനിന്റെ അവസാന ദിനങ്ങളിലാണ് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഏറെ ശ്രദ്ധേയമായ നിലയിലുള്ള പവിത്രതകളും ശ്രേഷ്ഠതകളും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതായ വിശുദ്ധ റമദാൻ. റമദാനിന്റെ തുടക്കത്തിൽ നാം എല്ലാവരും കേട്ട ശ്രദ്ധേയമായ ഒരു വചനമുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിലേക്ക് കയറുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ആമീൻ പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രവാചകന്റെ അനുയായികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി താങ്കൾ മിമ്പറിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആമീൻ എന്ന് പറഞ്ഞത്?
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ അടുക്കലേക്ക് ജിബ്രീൽ വരികയും മൻ അദറക ഷഹറ റമളാൻ ഫലം യുഗ്ഫർ ലഹു ഫദഖലന്നാർ ഫഅബ്അദഹു അല്ലാഹ് എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ ആമീൻ എന്ന് പറഞ്ഞത്. അഥവാ ഒരാൾക്ക് റമളാൻ എന്ന അനുഗ്രഹം ലഭിക്കുകയും ആ റമളാനിന്റെ ദിനങ്ങൾ അവന്റെ ജീവിതത്തിൽ നിന്ന് പോയി മറയുമ്പോൾ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്താൽ അള്ളാഹു അവനെ വിദൂരത്താക്കട്ടെ, അവന്റെ കാരുണ്യത്തിൽ നിന്നെല്ലാം അവൻ വളരെ വിദൂരമാക്കട്ടെ എന്ന് ജിബ്രീൽ പറഞ്ഞപ്പോൾ ഞാനതിന് ആമീൻ പറഞ്ഞതാണ് എന്ന്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: വറഗിമ അൻഫു റജുൽ ദഖല അലൈഹി റമളാൻ സുമ്മ സലഹ ഖബ്ല അൻ യുഗ്ഫറ ലഹു. ഒരുവനിലേക്ക് റമളാൻ എല്ലാ നിലയിലുമുള്ള നന്മകൾ നിറച്ചുകൊണ്ട് പ്രവേശിക്കുകയും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും മുമ്പ് ആ റമളാൻ അവനിൽ നിന്ന് വിടവാങ്ങിപ്പോവുകയും ചെയ്താൽ അവൻ നശിക്കട്ടെ. റമളാൻ അവസാനിക്കുകയല്ലേ സഹോദരങ്ങളെ? റമളാനിന്റെ പുണ്യപൂർണമായ ദിനങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് എത്ര വേഗത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഇവിടെ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. ഈ റമളാനിന്റെ ദിനരാത്രങ്ങൾ കൊണ്ട് നമ്മൾക്ക് നമ്മളുടെ രക്ഷിതാവിലേക്ക് കൈകൾ ഉയർത്തി നമ്മളുടെ പാപങ്ങൾ, ആ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധി നേടാൻ നമ്മൾക്ക് സാധ്യമായിട്ടുണ്ടോ? മനുഷ്യൻ അങ്ങനെയാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ തിന്മകൾ സംഭവിക്കും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കുല്ലുബ്നി ആദമ ഖത്താ വ ഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. ആദം സന്തതികളിൽ എല്ലാവർക്കും തെറ്റ് സംഭവിക്കാം. എന്നാൽ തെറ്റുകൾ തിരിച്ചറിയുകയും ആത്മാർത്ഥമായ നിലയിൽ തങ്ങളുടെ രക്ഷിതാവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നവരാണ് അവരിലെ നന്മയുള്ളവരെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പോലും തൗബ ചെയ്യുകയാണ്. ആ തൗബയ്ക്ക് വേണ്ടി നമ്മളോട് പ്രത്യേകമായ നിലയിൽ പ്രവാചകൻ ആഹ്വാനം ചെയ്യുകയാണ്. യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹ് ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത്ത മറ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങണം. ഓരോ ദിവസവും ഞാൻ 100-ലധികം തവണ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാറുണ്ട്. അഥവാ പടച്ചവനോട് അവന്റെ കാരുണ്യത്തിനായി, മഗ്ഫിറത്തിനായി ഞാൻ റബ്ബിലേക്ക് മുട്ടിവിളിക്കാറുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ജീവിതത്തിലെമ്പാടും പാപങ്ങൾ സംഭവിച്ചുപോയി. എന്താണ് നമ്മളുടെ മുന്നിലുള്ള മാർഗം? പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അല്ലാഹു പറയുകയാണ്, യാ ഇബാദി, എന്റെ അടിമകളെ, എന്റെ ദാസന്മാരെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ശരീരങ്ങൾക്കെതിരിൽ ധാരാളമായി അക്രമങ്ങൾ പ്രവർത്തിച്ച, അമിതമായി തിന്മകൾ വാരിക്കൂട്ടിയ എന്റെ ദാസന്മാരെ, ലാ തഖനതു മിർ റഹ്മത്തില്ല, എന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ആരും നിരാശരായി തീരരുത്. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ ആരും നിരാശ വെക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ മുഴുവൻ പൊറുത്തു തരും. കാരണം അവൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അതേ സഹോദരങ്ങളെ, ഈ വിശുദ്ധമായ റമദാനിന്റെ അവസാന ഭാഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമകൾക്ക് പാപം പൊറുത്തു കൊടുത്തുകൊണ്ട് നരകത്തിൽ നിന്ന് മോചനം നൽകുമ്പോൾ നമ്മൾക്ക് ആ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ, കഴിയുമോ എന്നുള്ളത് വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ടുന്ന സന്ദർഭമാണിത്. തിരുത്തി മുന്നേറാൻ ആത്മാർത്ഥതയോടെയുള്ള ശ്രമങ്ങൾ ഉണ്ടായിത്തീരേണ്ടുന്ന നിമിഷം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.